കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് നടൻ മമ്മൂക്കയുടെ ഒരു പ്രൊമോഷൻ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാൻ തുടങ്ങിയത്. മമ്മൂക്കയെ കാണാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷയിലാണ് ഇന്ന് ആരാധകരെന്ന് പറഞ്ഞേ മതിയാകൂ. ഇതിനിടയിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഒരു മമ്മൂട്ടി ചിത്രം സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടുന്നത്. ഒരു ഫോട്ടോഗ്രാഫർ പങ്കുവച്ച ചിത്രമാണ് സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം വൈറലാകാൻ കാരണമായത്. ഇതിരിക്കട്ടെ, ഇവിടെ നിന്ന് കത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ആരാധകർ ഈ ഫോട്ടോ ഏറ്റെടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. മമ്മൂക്ക നിൽക്കുന്ന ഒരു ചിത്രമാണ്. മമ്മൂക്കയുടെ ഹെയർ സ്റ്റൈലും മനസ്സിലാകാതിരിക്കാനാണോ അതോ ട്രീറ്റ്മെന്റിന്റെ ഇടയിൽ മമ്മൂക്കയുടെ മുടി കഴിഞ്ഞതാണോ എന്ന് ചോദിക്കുന്നുണ്ട് എല്ലാവരും. പ്രായത്തെ വെല്ലുന്ന ചുറുചുറുക്കുമായി ഇടയ്ക്കിടെ തന്റെ ലുക്കും സ്റ്റൈലൊക്കെ തന്നെയും മാറ്റിപ്പിടിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് മമ്മൂക്ക. ഇന്നത്തെ കാലത്തിനനുസരിച്ച് നീങ്ങാൻ തന്നെയാണ് മമ്മൂക്കയ്ക്ക് എന്നും ഇഷ്ടം. ഇന്നും അദ്ദേഹത്തിന്റെ റോൾ മോഡലായിട്ട് മോഡേണിംഗ് രംഗത്തേക്ക് തിരിയുന്ന ആളുകളുടെ എണ്ണം ഏറെയാണ്. ആ സാഹചര്യത്തിലാണ് പുതിയൊരു ഹെയർ സ്റ്റൈലുമായിട്ടുള്ള മമ്മൂക്കയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അതിവേഗം വൈറലാകാൻ തുടങ്ങിയത്. വളരെ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരെത്തുന്നുണ്ട്. അതേസമയം പഴയ ആ ഹെയർ സ്റ്റൈൽ തന്നെയാണ് മമ്മൂക്കയ്ക്ക് അനുയോജ്യം എന്ന് പറഞ്ഞുകൊണ്ടും ആരാധകർ ഇപ്പോൾ എത്തുകയാണ്. നമുക്കേറെ പ്രിയപ്പെട്ട സിനിമാ താരങ്ങളുടെ സ്റ്റൈലിലും ലുക്കിലും വരുന്ന മാറ്റങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കും. അങ്ങനെ തന്നെയാണ് നടൻ മമ്മൂക്കയുടേതും. അദ്ദേഹത്തിന്റെ ലുക്കിലും സ്റ്റൈലിലുമൊക്കെ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് ആരാധകർ പറയുന്നത്. എന്നാൽ മമ്മൂക്കയുടെ ആ ചിത്രങ്ങൾ കണ്ട് നിരവധി പേരാണ് സങ്കടം അറിയിച്ചും എത്തിയത്. മമ്മൂക്ക ആകെ ക്ഷീണിച്ചതുപോലെയുണ്ടല്ലോ, ചികിത്സയുടെ ഇടയിൽ ക്ഷീണമൊക്കെ എങ്ങനെ പറ്റി, വിശ്രമം എടുത്തിട്ടും എന്താ ക്ഷീണമൊന്നും മാറാത്തേ എന്നാണ് ഇപ്പോൾ ആരാധകർ തിരക്കുന്നത്. എന്നാൽ നിരവധി പേർ പറയുന്നത് ഇങ്ങനെയാണ്: ക്ഷീണമൊന്നുമില്ല, അദ്ദേഹത്തിന്റെ മുഖത്ത് ഇപ്പോഴും ആ പഴയൊരു പ്രചരിപ്പ് തന്നെയുണ്ട്. പെരുന്നാളൊക്കെ ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഹെയർ സ്റ്റൈൽ മാറ്റിയത്. എന്തായാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ പഴയ മമ്മൂട്ടിയുടെ ഹെയർ സ്റ്റൈൽ തന്നെ മതി എന്നാണ് ആരാധകരിപ്പോൾ വിശേഷിപ്പിക്കുന്നതും. ചിലപ്പോൾ മമ്മൂട്ടിയുടേതായി പുറത്തു വരാനിരിക്കുന്ന ബാസൂക്ക എന്ന സിനിമയുടെ ചിത്രങ്ങളായിരിക്കാം എന്നും ആരാധകർ പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ഇപ്പോൾ instagram മുഴുവൻ ശ്രദ്ധ നേടുന്നത് അദ്ദേഹത്തിന്റെ ഈ പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ തന്നെയാണ്. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചോദിച്ചുകൊണ്ടും രംഗത്തെത്തിയത്. നടൻ മമ്മൂട്ടി എന്ന് തിരിച്ചു വരും എന്ന് തന്നെയാണ് ആരാധകർക്ക് എല്ലാവർക്കും അറിയേണ്ടത്. ബാസൂക്ക എന്ന മമ്മൂട്ടിയുടെ ചിത്രത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. ഈ സിനിമയ്ക്ക് ശേഷം അടുത്ത സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ഉടൻ തന്നെ മമ്മൂക്ക എത്തുന്നതായിരിക്കും. അദ്ദേഹം ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിലാണ്. വിശ്രമമെല്ലാം കഴിഞ്ഞാൽ ഉടൻ തന്നെ അദ്ദേഹം അഭിനയ രംഗത്തേക്ക് പഴയതുപോലെ സജീവമായിക്കൊണ്ട് തിരിച്ചെത്തും. അദ്ദേഹത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും.